ഹായ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ, എന്റെ വീട് കൊടുങ്ങല്ലൂരാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കൊടുങ്ങല്ലൂർ ഈ അടുത്ത് ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി, സൂയിസൈഡ് ചെയ്യുണ്ടായി. അപ്പോൾ കുറച്ച് ദൂരെയുള്ള ആൾക്കാരൊക്കെ എന്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, കൊടുങ്ങല്ലൂരാണല്ലോ, നീ അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല അറിയില്ല. കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രോപ്പർ കൊടുങ്ങല്ലൂർക്കാരാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ വടക്കേ നടയിൽ തന്നെയാണ് എന്റെ വീട്. പിന്നെ ഈ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞിട്ട് കേൾക്കണതൊക്കെ കൊടുങ്ങല്ലൂരിലെ കുറച്ച് പ്രാന്തപ്രദേശങ്ങളുണ്ട്. അതായത് ശരിക്കും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വരുന്നത് കോതപറമ്പ് എത്തുന്നതിന് മുമ്പായിട്ടൊരു മില്ലൊക്കെ ഉണ്ട്, അതിന്റെ അവിടെയാണ്. വടക്കോട്ട് പോകുമ്പോൾ, തെക്കോട്ട് പോകുമ്പോൾ ഏകദേശം കോട്ടപ്പുറം പാലം വരെ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇത്രയാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ പെടുന്നത്. പക്ഷേ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ പെടുകയാണെങ്കിൽ പ്രോപ്പർ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൃംഗപുരം തുടങ്ങി ഇപ്പം ഈ പറയുന്ന ജോജോ മില്ല് വരെയാണ് തെക്കുന്ന് വടക്കോട്ടും, കിഴക്കോട്ടെന്ന് പറയണത് പുല്ലൂറ്റ് പാലം വരെയും, പടിഞ്ഞാട്ട് എന്ന് പറയണത് അവിടെ ഒരു വലിയൊരു തോടുണ്ട് മാടവന അതിന്റെ അപ്പുറമായിട്ട്, അവിടം വരെയാണ് പ്രോപ്പർ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതല്ല നമ്മുടെ വിഷയം. അപ്പം ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. ഈ മരിച്ചപ്പോൾ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്രോ ഫിനാൻസുകാർ വന്നിട്ട് പ്രശ്നമായി എന്നാണ് പറയണത്. സംഭവം നമ്മൾ മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ ലോൺ എടുക്കുമ്പോൾ, ഞാനും എടുത്തിട്ടൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ അതിലവർ നമ്മളെ ഇന്ന് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. അത് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും, വായിക്കാനൊന്നും പറ്റുന്നില്ല, കുറേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ഈ ആരും ലോൺ എടുത്തിട്ട് അടയ്ക്കണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുത്തിട്ട് അടയ്ക്കണ്ട എന്ന് വിചാരിക്കുന്നവരാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കില്ല. അവരെങ്ങനെയെങ്കിലും പിടിച്ച് തക്കിട തരികിട കാണിച്ച് നിൽക്കും. പക്ഷേ അടയ്ക്കണം എന്ന് ആഗ്രഹവും അല്ലെങ്കിൽ നമ്മുടെ മുകളിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കണം എന്ന് ആഗ്രഹവും മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യമായി ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണതും സൂയിസൈഡ് ചെയ്യണതും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പം. പക്ഷെ അതൊരിക്കലും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല. അപ്പം പല സമയത്തും എനിക്കും തോന്നിയിട്ടുണ്ട്, ഈവൻ കുറച്ച് ദിവസം മുമ്പ് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് മരിച്ചു കളഞ്ഞാലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാറില്ലേ, എനിക്ക് ഒരു അസുഖങ്ങൾ മാറി ഒരു അസുഖങ്ങൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കും എന്തിനാണ് ഇങ്ങനെ, അപ്പം അതിനേക്കാൾ വലിയ അസുഖമുള്ള ആൾക്കാരൊക്കെ ഭൂമിയിലുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവും വരും. പിന്നെ അതെല്ലാം നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ജോലി ചെയ്യണം അല്ലേ? ജോലി ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ വരുമ്പോഴാണ് നമുക്ക് മരിക്കാം എന്ന് തോന്നുന്നത്. നമുക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് മരിക്കണം എന്ന് ചിന്തിക്കുന്നത്? ഇപ്പം സ്വാഭാവികമായിട്ടും മൈക്രോ ഫിനാൻസുകളിൽ നിന്നൊക്കെ ലോൺ എടുക്കണ സമയത്ത് നമ്മൾ അടയ്ക്കാമെന്ന് വിചാരിച്ചെടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലി പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരെ ജോലി ചെയ്യാൻ പറ്റാതെ ആവുകയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. പക്ഷേ നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഭയക്കണത്? ഇപ്പം എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 4 ദിവസം എനിക്കൊന്നിനും പറ്റില്ല. ഇപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ കൂടെ കടന്ന് ഭയങ്കര ഇതായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയെങ്കിലും ഇപ്പോഴും സ്റ്റേബിളല്ല. അപ്പം അതിൻ്റേതായ ഒരുപാട് പ്രോബ്ലംസ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നാണം കെടുന്ന അവസ്ഥകൾ വരെ എനിക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം എനിക്ക് ജോലി ചെയ്യണം, ജോലി ചെയ്താലേ എനിക്ക് പൈസ കിട്ടുള്ളൂ, പൈസ കിട്ടിയാലേ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം നമ്മൾ നാണം കെടുന്ന ഒരവസ്ഥകൾ വരുന്നുണ്ട്. ഈ നാണക്കേടെല്ലാം ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു സമയത്തിൻ്റെ ആയിട്ട് ഞാനിത് അനുഭവിക്കേണ്ടതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ഉള്ളത് കൊണ്ട് ഞാനത് അനുഭവിച്ചു പോകുന്നു. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കത് സഹിക്കാതെ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാതെ പറ്റില്ല എന്ന് എനിക്കറിയാം. അപ്പം അത് എൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. നമ്മളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ വല്ല പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ സ്റ്റേജിൽ നമ്മളിത് അനുഭവിക്കേണ്ടതാണ്. ഇത് അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ സ്റ്റേജ് മാറി നമ്മൾക്ക് നല്ലതായിരിക്കും വരിക. ആ ചിന്ത എല്ലാവർക്കും ഉണ്ടാവണം, ഉണ്ടാവുക തന്നെ വേണം. നിങ്ങൾക്ക് നമ്മളെന്തെങ്കിലും ചെയ്ത് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും അവസാനിക്കണില്ല എന്നെല്ലാവരും പറയണില്ലേ, അതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. ഫിസിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നും അവസാനിക്കില്ല എന്ന് പറയും. ഇപ്പം അവർ മരിച്ചാലും ഈ മൈക്രോ ഫിനാൻസുകാർ അവർ വേണ്ടാന്ന് വയ്ക്കുന്നില്ല, ലോൺ നമ്മൾ അടയ്ക്കുക തന്നെ വേണം. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വിഷയങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് അപ്പോഴത്തേക്കും ഒരു കോള് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും വരും. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പറയുക, ഫിസിക്കലായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കാതെ ആത്മീയമായി മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ ഈശ്വരനിൽ മാത്രമാണ് ഇപ്പോഴും എല്ലാവരും ഇതാവണത്. എങ്കിലും മറ്റുള്ള ജീവിതങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ സന്യാസത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വിഷമങ്ങളുണ്ടാവില്ല, സങ്കടങ്ങളുണ്ടാവില്ല. കാരണം എല്ലാം നമ്മുടെ കഴിഞ്ഞു. അതോടുകൂടി നമ്മൾ എന്തിനാണ് ജനിച്ചതെന്നുള്ള ചിന്ത നമുക്ക് ജനിച്ചതെന്നുള്ളതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് നമ്മളെത്തും. അപ്പം അതുകൊണ്ട് അങ്ങനെ ജീവിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിഷയവും ഇല്ല. അങ്ങനെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ സാമൂഹിക ജീവിതം ജീവിച്ച് പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും മനസ്സിലാക്കുക, ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമുക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു അത്യാവശ്യം നല്ല കാര്യം ആരോട് പറയാൻ പറ്റില്ല. ഒരു മിനിറ്റ്, കോള് വരുന്നു. തിങ്കളാഴ്ച എന്ന് പറയുന്ന ദിവസം ഇത്തിരി തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ചോദിക്കും, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ എന്ന്. വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നില്ല, എന്റെ വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. വർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം എന്താ, അപ്പം നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സൂയിസൈഡ് ചെയ്യണതൊന്നും ഒന്നിനൊരു പരിഹാരമൊന്നുമല്ല. എല്ലാവരും പറയാറുള്ള ഡയലോഗാണ്. എങ്കിലും ഞാൻ ഒന്നും കൂടി പറയാം. പരിഹാരമല്ല എന്ന് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുജ്ജന്മത്തിലെ കർമ്മഫലങ്ങൾ ഈ ജന്മത്തിലെ കർമ്മഫലങ്ങളും നല്ലതായാലും ചീത്തയായാലും നമ്മൾ അനുഭവിച്ച് തീർക്കണം. അനുഭവിച്ച് തീർക്കാതെ ഇതുപോലെ സൂയിസൈഡൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സൂയിസൈഡ് ചെയ്തതിൻ്റെയും അല്ലാത്തതിൻ്റെയും കൂടെ കൂടിയിട്ടുള്ള കർമ്മഫലം നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഡബിളും ത്രിബിളായിട്ട് പിന്നത്തെ അടുത്ത ജന്മത്തിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇത് എൻ്റെ വിശ്വാസമാണ് കേട്ടോ. ഞാൻ ഒരാളെയും ഇതാക്കാൻ വേണ്ടി പറയണതല്ല. അപ്പോൾ അനുഭവിക്കേണ്ടി. അപ്പോൾ നമ്മൾ ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള അമ്മുമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ആ അമ്മുമ്മമാരിരിക്കുമ്പോഴും ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും എല്ലാവരും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇവർ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വിളക്ക് വയ്ക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. ആ പ്രാർത്ഥന ഇതൊക്കെ നമ്മളുടെ കുടുംബത്തിലേക്ക് ഗുണം കിട്ടും. എന്തുകൊണ്ട് അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നല്ല പ്രായത്തിൽ ചെയ്തുകൂടാ? അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ ചോദിക്കും, ദീപയ്ക്ക് പ്രശ്നങ്ങളില്ലേന്ന്. എനിക്ക് വലുതായിട്ട് വരേണ്ടതാണ് ചെറുതായിട്ട് പോണത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് വലിയ വലിയ സംഭവങ്ങളായിട്ട് മാറേണ്ടതാണ് വളരെ ചെറിയ രീതിയിലായിട്ട് എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ പോലും പറ്റുന്ന ഒരു ശാരീരിക അവസ്ഥയിലേക്കായിരിക്കില്ല ഞാൻ ഇരിക്കുന്നുണ്ടാവുക എന്നുള്ളത്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, വേറെ രീതിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. പിന്നെ നമ്മളെന്ത് ചെയ്താലും പറഞ്ഞാലും നാട്ടുകാർ ചിലപ്പോൾ എന്ത് പറയും, അയ്യോ അവരങ്ങനെ പറയില്ല, അവരിങ്ങനെ പറയില്ല. ശരിയാണ്, അത് കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ വിഷമമുണ്ടാവും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് പറയപ്പെട്ട പന്തിരുകുലത്തിലെ ഒരു സ്റ്റോറിയിൽ പറയുന്നുണ്ട്, അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയില്ല, മുമ്പേ അതൊരു കഥയിൽ പറഞ്ഞിട്ടുണ്ട്. 11-ാമത്തെ പുഴുവിനെയും തിന്നൊരു കഥയുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെപ്പറ്റി മോശമായത് നാട്ടുകാർ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയോ കളിയാക്കിയോ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോഷത്തിൻ്റെ ഒരംശം അവരേറ്റെടുക്കുകയാണ്. അവരെത്രത്തോളം നമ്മളെ കുത്തി പറയുന്നു അത്രത്തോളം നമ്മുടെ ദോഷത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളെ അവർ ഏറ്റെടുക്കുകയാണ് ചെയ്യണത്. അതാണ് റിയാലിറ്റി. അപ്പം അതിൻ്റെ പേരിൽ നാട്ടുകാരാരെങ്കിലും എന്തെങ്കിലും നമ്മൾ കളിയാക്കി പറയുക ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ സന്തോഷിക്കണം. നമ്മളത്രയും ദോഷവും ദുരിതവും അവരേറ്റെടുത്തു. ഈ പറയുന്നതും എൻ്റെ വിശ്വാസം കേട്ടോ, എൻ്റെ വിശ്വാസം, എൻ്റെ അനുഭവം തന്നെയാണ്. അപ്പോൾ കാരണം എന്നെ ആരൊക്കെ ഏതൊക്കെ അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞവർ അതേ അർത്ഥത്തിൽ തന്നെ നാണം കെടുകയും അവർ അതുപോലെ തന്നെ അനുഭവിക്കുകയും ചെയ്യണത് എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ട്. പക്ഷെ അവരത് അനുഭവിച്ചത് കൊണ്ട് എനിക്ക് ഗുണമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഗുണമുണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കേണ്ടതായ കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞതിലൂടെ എന്നിൽ നിന്ന് അവരെടുത്ത് കൊണ്ടുപോയത് കൊണ്ടാണ് അവർക്കത് അനുഭവിക്കേണ്ടി വന്നത്. അല്ലാതെ നമ്മൾ മറ്റൊരാളെ ദൂഷ്യം പറയുമ്പോൾ നമുക്ക് സംഭവിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ആ ദൂഷ്യം ഉണ്ടാവേണ്ടതായിരിക്കും ശരിക്കും. ആ ദൂഷ്യം മറ്റുള്ളവർ പറഞ്ഞ് ഉണ്ടാവേണ്ട ദൂഷ്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരാരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. പിന്നെ ഇതുപോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ നേരിടണം, നേരിട്ടിട്ട് തന്നെ മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു ജീവൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ജീവൻ നമ്മുടെ ബോഡിയിൽ നിന്ന് പോകുന്നത് വരെ നമ്മൾ ജീവിക്കുക തന്നെ വേണം. അതിന് അല്ലാതെ നമ്മൾ മരിക്കാൻ നിന്നിട്ട് കാര്യമില്ല, ഒരു കാര്യവും ഇല്ല. നമ്മുടെ മക്കളും നമ്മുടെ സന്ധുബന്ധാദികളും അനുഭവിക്കേണ്ടി വരും, നമ്മളും അനുഭവിക്കേണ്ടി വരും മരിച്ചു കഴിഞ്ഞാലും. അപ്പോൾ അതിൻ്റെ പേരിൽ അതുകൊണ്ട് വലിയ ഗുണമില്ലാത്തത് കൊണ്ട് ആരും അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കേണ്ട. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന ഇനിയും കോളുകൾ വന്നുകൊണ്ടിരിക്കും, പിന്നെ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അത് വേണ്ട. അപ്പോൾ നന്ദി, നമസ്കാരം.